We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്കിടയിലും ഗ്രൂപ്പുകളിലും എല്ലാം പ്രചരിക്കുന്ന ഒരു വാർത്തയാണിത്. വിദ്യാർത്ഥികൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി സ്റ്റാറ്റസും സ്റ്റോറിയും ഒക്കെ ഈ വാർത്ത, ഈ പത്ര കട്ടിങ് ഇടുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ ഹൈസ്കൂൾ ഇല്ല എന്നുള്ള ഒരു വാർത്തയാണ് പ്രധാനമായിട്ടും മലയാളത്തിലെ ഏറ്റവും പ്രമുഖ മാധ്യമത്തിൽ വന്ന ഒരു വാർത്തയുടെ ഹെഡിങ് ആണിത്. ഇനി ഹയർ സെക്കൻഡറി മാത്രമേ ഉള്ളൂ, ഹൈസ്കൂൾ എന്ന വിഭാഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നു, അതായത് പത്താം ക്ലാസ്സൊക്കെ ഒഴിവാക്കുന്നു എന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഒരുപാട് വിദ്യാർത്ഥികൾ ഇങ്ങനെ ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ വാർത്ത ഏകദേശം കറക്റ്റ് തന്നെയാണ്. അതായത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ വേണ്ടി ഒരു ഖാദർ കമ്മീഷനെ നിയമിച്ചിരുന്നു. ആ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നത്, ഇനി മുതൽ നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാക്കാൻ വേണ്ടി പോകുന്നു. അതായത് ഒൻപതാം ക്ലാസ്, പത്താം class, plus one, plus two എന്നീ ക്ലാസ്സുകളെ ഒറ്റ വിഭാഗത്തിലേക്ക് കൊണ്ടുവന്നിട്ട് പ്രിൻസിപ്പൽമാരുടെ കീഴിലേക്ക് കൊണ്ടുവരുന്നു. അതായത് എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പത്താം ക്ലാസ്സിലും അല്ലെങ്കിൽ ഒൻപത്, പത്ത്, പ്ലസ് വൺ, പ്ലസ് ടു എന്നിവ ഇനി ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറുന്നു. അതായത് പ്ലസ് ടുവിന് പഠിപ്പിക്കുന്ന അധ്യാപകർ ഒൻപതാം ക്ലാസ്സിലും എട്ടാം ക്ലാസ് പത്താം ക്ലാസ്സിലുമൊക്കെയും അതോടൊപ്പം തന്നെ ഒമ്പതിലും പത്തിലും പഠിപ്പിക്കുന്ന വിദ്യാർത്ഥി അധ്യാപകർ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിനും ഒക്കെ പഠിപ്പിക്കുന്ന സംവിധാനത്തിലേക്ക് ഈ ഒരു സിസ്റ്റം കൊണ്ടുവരുന്നതോടെ മാറും. അതുകൊണ്ട് തന്നെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് പി ജി നിർബന്ധമാക്കുന്നു തുടങ്ങിയ വാർത്തകളൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതോടുകൂടി ഇത് നടപ്പിലാക്കുന്നതോടുകൂടി എസ് എൽ സിയുടെ പ്രാധാന്യം നഷ്ടപ്പെടുകയും പ്ലസ് ടുവിന് മെയിൻ പരീക്ഷ പ്ലസ് ടുവിന് മാത്രമായി നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകും.
പരീക്ഷാ സെക്രട്ടറി സന്തോഷമുണ്ട്. ജോയിൻറ്റ് കമ്മീഷണർ.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് രണ്ടായിരത്തി മുപ്പതോടുകൂടി മാത്രമേ കേരളത്തിൽ നടപ്പിലാക്കുവാനുള്ള രണ്ടായിരത്തി മുപ്പതോടുകൂടി നടപ്പിലാക്കണമെന്നാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ശുപാർശ ചെയ്തിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലെ S S L C, T H S L C പരീക്ഷകളുടെ ഫലം പ്രസിദ്ധപ്പെടുത്തി.
ഇത് നടപ്പിലാക്കുന്നതോടെ കേരളത്തിലെ ഹൈസ്കൂൾ എന്ന് പറയുന്ന വിഭാഗം പൂർണ്ണമായിട്ടും മാറുകയും അത് ഹയർ സെക്കൻഡറി ആയിട്ട് മാറുകയും ചെയ്യും. അപ്പം ബാക്കിയെല്ലാം അതിന് താഴേക്ക് ഒൻപതിന് താഴേക്കുള്ള ക്ലാസ്സുകൾ വേറെ സെക്ഷനിലേക്ക്. അപ്പോൾ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകൾ ഒറ്റ സെക്ഷനിലേക്ക് മാറുന്നതോടുകൂടി ഇവരെല്ലാവരും തന്നെ ഇനി സെക്കൻഡറിക്ക് കീഴിലേക്ക് മാറും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതോടൊപ്പം തന്നെ എട്ടാം ക്ലാസ്സിലും ഒൻപതാം ക്ലാസ്സിലും പത്തിലും പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒറ്റ അധ്യാപകർ തന്നെയായിരിക്കും അധ്യയനം നടത്തുക. ഇങ്ങനെയുള്ള സമഗ്രമായ മാറ്റമാണ് ഖാദർ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെക്കുന്നതും ഇതേ മാറ്റങ്ങൾ തന്നെയാണ്. ഈ മാറ്റങ്ങൾ കേരളത്തിൽ രണ്ടായിരത്തി മുപ്പതോടുകൂടി നടപ്പിലാക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ആലോചിക്കുന്നത്. അതിൻ്റെ ചില മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുന്നു. അതായത് ഹയർ സെക്കൻഡറി സ്കൂളുകളിലുള്ള സ്കൂളുകളിൽ പ്രിൻസിപ്പൽമാർ പൂർണ്ണമായിട്ടും ചാർജ് ഏറ്റെടുക്കുന്ന സമീപനമുണ്ട്. അപ്പോൾ ഇതിനെതിരെ പ്ലസ് ടുവിൻ്റെ അധ്യാപക സംഘടനകളൊക്കെ ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കാരണം പ്ലസ് ടുവിന് പഠിപ്പിക്കുന്ന അധ്യാപകരൊക്കെ എട്ടാം ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കണം എന്ന് പറയുന്നത് ശരിയല്ല തുടങ്ങിയ വാദങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നുണ്ട്. എങ്കിലും നമ്മളുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത രണ്ടായിരത്തി മുപ്പതോടുകൂടി ഈ മാറ്റങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എട്ടാം ക്ലാസ്സും ഒൻപതാം ക്ലാസ്സും പത്താം ക്ലാസ്സും പ്ലസ് വണ്ണും പ്ലസ് ടുവും ഇനി സെക്കൻഡറി എന്ന് പറയുന്ന ഒരൊറ്റ വിഭാഗത്തിലേക്ക് മാറും. ഹൈസ്കൂൾ എന്ന് പറയുന്ന ഒരു വിഭാഗം പൂർണ്ണമായിട്ടും ഇല്ലാതാകും. ഇതാണ് ഖാദർ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും സമഗ്രമായ മാറ്റം. ഈ മാറ്റത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലായി. ഇനി ആറു വർഷം കൊണ്ട് ഈ മാറ്റം കേരളത്തിൽ വളരെ പെട്ടെന്ന് നടപ്പിലാക്കുവാനുള്ള തീവ്രമായ ശ്രമത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ്. ഇതോടുകൂടിയിട്ട് വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരം ഉയർത്തുവാൻ കഴിയും എന്ന് വിദ്യാഭ്യാസ വകുപ്പ് കണക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വാർത്ത പൂർണ്ണമായിട്ടും ശരിയാണ്. അപ്പോൾ ഹയർ സെക്കൻഡറി എന്ന് പറയുന്ന സംവിധാനത്തിലേക്കും ഹൈസ്കൂൾ എന്ന് പറയുന്ന സംവിധാനവും ഒരുമിച്ച് ചേർത്തുകൊണ്ട് സെക്കൻഡറി സംവിധാനത്തിലേക്ക് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല മാറുന്നു. ഇത് വളരെ പെട്ടെന്ന് നടപ്പിലാക്കിയില്ല, രണ്ടായിരത്തി മുപ്പതോടുകൂടി മാത്രമേ നടപ്പിലാക്കൂ എന്നുള്ളതാണ്. ഇതിന്റെ പരീക്ഷാ സംവിധാനങ്ങൾ ഇനി എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ വളരെ വിശദമായിട്ട് നമ്മൾക്ക് മനസ്സിലാകേണ്ടതുണ്ട്. ആ വാർത്തകളൊക്കെ വരുന്ന മുറയ്ക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അതുവരെ എല്ലാവർക്കും ബൈ.